ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചായക്കടയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയിൽ നമുക്ക് വെറും ഗോതമ്പ് പൊടി വെച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളിവട റെഡിയാക്കിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിനായിട്ട് ഞാനൊരു നാല് സവാള, നാലോ അഞ്ചൊക്കെ സവാള എടുത്തിട്ടുണ്ടായിരുന്നു. അത് നല്ല കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് അതിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് വേറെടുത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. നല്ലവണ്ണം കുഴച്ചിട്ട് ഈ സവാള ഫുള്ളായിട്ട് നല്ല സോഫ്റ്റായി വരുവോളം കുഴച്ചെടുക്കണം കേട്ടോ. നല്ലവണ്ണം അമർത്തി കുഴച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ഈ സവാള ഫുള്ളായിട്ട് സോഫ്റ്റായി വരുള്ളൂ കേട്ടോ. സോഫ്റ്റായി വന്ന് ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങൽ തുടങ്ങും കേട്ടോ. ഞാൻ അതിൽ നിന്നിങ്ങനെ ഈ സവാളയുടെ വെള്ളം ഇങ്ങനെ ഇറങ്ങൽ തുടങ്ങോളം നന്നായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്ക വെക്കണം. അപ്പോഴേക്കും ഇതിൽ നിന്ന് നല്ലവണ്ണം വെള്ളം ഇറങ്ങി വരും കേട്ടോ. ഇനി കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പം ഞാനൊരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴേക്കും നല്ലവണ്ണം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഇനി സവാളയിൽ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. അതിൽ നിന്ന് ഇറങ്ങിയ വെള്ളം മാത്രം മതിയാവും. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് ഇഞ്ചി ചതച്ചതാണ്, അതും പാടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളക് കട്ട് ചെയ്തിട്ട് അത് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. വെറും ഗോതമ്പ് പൊടി വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇത് ചെയ്തെടുക്കുന്നത്, വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ മൈദപ്പൊടി കൊണ്ട് ഉണ്ടാക്കുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴും കിട്ടുന്നത്. ഇനി കുറച്ചും പാട് ചേർത്ത് കൊടുക്കാം പൊടി. വേപ്പില നമ്മൾ ഈ സമയത്ത് ഞാൻ ലാസ്റ്റായിരുന്നു ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് വേപ്പിലയും ചേർത്ത് കൊടുക്കട്ടെ, ഞാൻ ലാസ്റ്റാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നും പാടെ അതും പാടെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമുക്കിത് കിട്ടേണ്ടത് ഈ ഒരു രൂപത്തിലാണ് കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെ ഉരുട്ടിയാൽ ഇങ്ങനെ പിന്നെ ഉരുണ്ട് കിട്ടുന്ന ബോൾസ് രൂപത്തിൽ കിട്ടുന്ന രീതിക്കാണ് നമുക്കിത്. അത്രയും ആവോളം പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് പരത്തിയെടുക്കാം. കയ്യിലൊന്ന് വെള്ളം നനച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കൂല. എന്നിട്ട് ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി അല്ലാതെ ഇങ്ങനെ ഒന്ന് പരത്തിയെടുക്കാം.
നല്ലോണം ഷേപ്പ് വേണമെന്നൊന്നുമില്ല, ആ ഒരു രൂപത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ ഒരു ഇരുമ്പ് ചട്ടി ഗ്യാസിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പാം ഓയിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം ചൂടായതിന് ശേഷം ഹൈ ഫ്ലെയിമിൽ നമ്മൾ ഇത് ഇട്ട് കൊടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇടുക. പിന്നെ നമ്മൾ ഇത് പിന്നെ അതിലേക്ക് ഇട്ടതിന് ശേഷം പറ്റ ലോ ഫ്ലെയിമിൽ ഇടുക കേട്ടോ. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോയി മുകളിലില്ല സവാള ഒക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് ഫുള്ളായിട്ട് ഇതുപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗമായി വന്നിട്ടുണ്ട്. ഇനി മറ്റേ സൈഡും പാടെ ഒന്ന് ആവോളം നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം. ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഈ രീതിക്കാവുമ്പോൾ എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം കേട്ടോ. ഇനി അടുത്തത് ഇതുപോലെ ചേർത്തി കൊടുക്കാം. അത് അതിനൊരു ബ്രൗൺ നിറമാവോളം, നല്ലോണം ബ്രൗൺ നിറമാവോളം ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. കണ്ടില്ലേ, ഈ ഒരു രീതിക്കാണ് നമുക്ക് കിട്ടേണ്ടത്. ഇപ്പം നമ്മൾ ഭയങ്കര ടേസ്റ്റായിട്ട് വെറും ഗോതമ്പ് പൊടി വെച്ചിട്ടുള്ള ഉള്ളിവട റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്ര പണികളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും റിലേറ്റീവിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കേ, വീണ്ടും കാണാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ.